ഈ കാണുന്ന നല്ല സൂപ്പർ സ്ഥലമാണ്. നമുക്ക് അവിടത്തെ അവിടെ വൈകിട്ടത്തേക്ക് ഫുഡൊക്കെ കഴിക്കാൻ എല്ലാം സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു, കുക്കിങ്ങിനുള്ള.
ചോദിച്ചു ചേച്ചി.
ഞങ്ങൾ കഷ്ടപ്പെട്ട് വെള്ളം മേടിച്ചല്ലേ.
ഗായ്സ്, നമ്മളെങ്ങനെ യെസ് ഞങ്ങൾ കഷ്ടപ്പെട്ട് ആ വീട്ടിൽ നിന്ന് ഒരു നല്ല വീട്ടുകാരാട്ടോ, കുക്ക് ചെയ്തോ കുഴപ്പമില്ല, ഇനി വെള്ളം വേണേ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം നമുക്ക് കുക്ക് ചെയ്യാൻ ഉള്ള ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. വെള്ളം കിട്ടി. നമ്മൾ അടുത്ത വീട്ടിലൊരു ചേച്ചിനോട് അവിടെ കുക്ക് ചെയ്തോട്ടെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കുഴപ്പമില്ല, വെള്ളം തന്നു. അവിടെ വെള്ളമൊക്കെ ആവശ്യത്തിനുണ്ടെന്നാണ് പറഞ്ഞത്. സേറമോളെ എണീറ്റോ? ഉറക്കമൊക്കെ കഴിഞ്ഞോ? വയറുവേനൊക്കെ പോയോ? വിശക്കുന്നുണ്ടോ സേറയ്ക്ക്? ഇവിടെ നോക്കി, വിശക്കുന്നുണ്ടോ?
നമുക്ക് വൈകുന്നേരമാണോ മോർണിംഗ് ആണോ എനിക്ക്.
അപ്പം നമ്മൾ വണ്ടിയിൽ നിന്ന് നമ്മുടെ സാധനങ്ങളൊക്കെ അൺലോഡ് ചെയ്ത് നമ്മൾ കുക്കിങ്ങിന് വേണ്ടിയിട്ടെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
ഇത് കണ്ടില്ലേ?
എത്ര അളവിട്ട?
ഇത്ര മതിയോ?
എത്ര ഗ്ലാസ് വേണം?
രണ്ടര
രണ്ടര ഗ്ലാസ്.
രണ്ടര മതിയായിരിക്കേ, മതിയായിരിക്കല്ലോടി?
ആ, മതിയാവും മതിയാവും.
അല്ല, കൂടുതലിടണ്ട, കൂടുതലാണ് ഇടണ്ട.
രണ്ടര കൂടുതലാ.
ആണോ? ഓക്കെ, എന്നാ രണ്ടര.
രണ്ട് ഗ്ലാസ് മതി,
ഒരു രണ്ടേ രണ്ടേ രണ്ടര അല്ല അല്ല രണ്ടര ഇച്ചിരി മേളിലിട്ടിട്ടുണ്ട് ഞാൻ.
മുക്കാലൊന്നും വേണ്ട, രണ്ടര മതി.
എന്നാ ഇച്ചിരി തിരിച്ചെടുത്താലോ?
വേറെ ഇവരെന്താ ചെയ്യുന്നേ?
കുറഞ്ഞു പോയാലും നമുക്ക് എന്തെങ്കിലും സ്നാക്സ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, വേസ്റ്റ് ആക്കണ്ട പോലെ.
മതി മതി മതി, ചോറൊക്കെ തീരും.
കൂടുതലുണ്ടോ?
തീരോ?
തിന്നില്ലേ ചേട്ടൻ? തിന്നില്ലേ? ഞാൻ തിന്നില്ലേ?
ഹലോ മാഡം, എന്താണ് കഞ്ഞി വെപ്പാണോ?
അമ്മ ഇനി തോടായി.
കഞ്ഞിവെപ്പ്.
പിള്ളേർക്ക് എന്തെങ്കിലും സ്നാക്സ് കൊടുക്കാമായിരുന്നു അടുത്ത്. അതെന്തോ സ്നാക്സ് ആണ്.
ഉണ ഉണക്കക്കപ്പയോ?
ആ ആ
ഇവർക്കെന്താ അവലോസോടി കൊടുത്താലോ?
ഉണക്കക്കപ്പയോ? ഏ ഉണക്കക്കപ്പയോ?
ആ ആ ഉണക്ക കപ്പ വറുത്തത്.
കപ്പ വറുത്തത്
ഓക്കെ, ഞാൻ വിചാരിച്ചു ഉണക്കക്കപ്പ നമ്മൾ മറ്റേ വെള്ളത്തിലിട്ടിട്ട് കപ്പ കഴിക്കാൻ പോകുന്നു.
കപ്പ കഴിക്കാം.
രണ്ട് സ്പൂൺ എടുക്കും നിങ്ങൾക്ക് കഴിക്കാമെങ്കിൽ.
ആയില്ലേ? രണ്ടെണ്ണം കൊടുത്തു.
ഏ ടിഷ്യൂ കൊണ്ട് പ്ലേറ്റ് ഒന്ന് ക്ലീൻ ചെയ്തേ, നിന്റെ പ്ലേറ്റ്.
നമ്മൾ കഴുകി സെറ്റപ്പ് ആക്കി വെച്ചതല്ലേ ഇത്?
എന്നാലും മുഴുവൻ അഴുക്ക്.
തുടയ്ക്കാനോ വെള്ളമുണ്ടോ?
ബാ,
എന്റെ ഈ സ്പൂൺ ഒന്ന് കരിക്കി തരാമോ?
സ്പൂൺ നീറ്റാടി.
എല്ലാം നീറ്റ് സാർ, നമ്മളെല്ലാം കഴുകി വെച്ചു നമ്മള്.
ഓക്കെ, റെഡി.
അവിടെ കുടിക്കാൻ ഇച്ചിരി വെള്ളം.
ഞാൻ ഞാൻ പൊക്കാം. ഫ്ലാഷ് ഓൺ ആക്കായിരുന്നില്ല.
ഉറുമ്പാ അത്, കൊതുക് കൊതുക്.
അയ്യോ, കൊതുക് വന്നല്ല.
നിങ്ങൾ മുട്ട പഠിക്കാൻ പോകുമ്പോ രണ്ട് കൊതുകും കൂടെ മേടി.
നിങ്ങൾ ഞാൻ പോയിട്ട് വരാം.
ആ, ശരി, കഴിയണം.
നൈസ്ലി
അല്ലെങ്കിൽ ഫസ്റ്റത്തെ കളിക്ക് തുറക്ക.
ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകുക.
പിന്നെ അത് ക്ലീൻ ആവുന്ന വരെ കഴുകണം.
എനിക്കറിയില്ല കേട്ടോ.
വെള്ളം നല്ല വെള്ള കളറാവുന്നവരെ.
ഞാനിപ്പോ ഇനിയിപ്പോ കുക്ക് ചെയ്യാൻ പഠിക്കും കേട്ടോ.
ആ, വെള്ള കളറാവുന്ന വരെ ഇത് കഴിയാ കഷ്ടപ്പെടും.
കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഈ മുപ്പത് ദിവസം ഞങ്ങൾ ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ കുക്ക് ചെയ്യുന്നുണ്ട്.
ടെന്റ് അവിടെ പറന്നു പോകുന്നു. ആ ടെന്റ് ഒന്ന് പിടിച്ച് സെറ്റ് ചെയ്യണം, ഇല്ലെങ്കിലേ.
ഓ, ടെന്റ് ഉണ്ട്, പണിയുണ്ട്.
ആ ആ
ഇതല്ലേ?
ആ അതൊന്ന് ലോക്ക് ചെയ്ത് വെക്കട്ടെ. നമ്മുടെ കയ്യിലൊരു സാധനം പോലും കേട്ടോ, ഒന്നിങ്ങനെ ഇടിക്കാനോ.
എടാ, ടെന്റ് ഇങ്ങോട്ട് എടുത്തോടാ.
നോയ്, നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളം കേട്ടോ. ഇനി ഇതേ ബാക്കിയുള്ളൂ.
ഇനി വീട്ടില് ഇനി വീട്ടിലത്തെ വെള്ളം കുടിക്കണമെങ്കിൽ ഒരു മാസം കഴിയും. നമ്മള് ടേസ്റ്റോട് കൂടി കുടിച്ചോ.
അയ്യോ, നോയ് ചോദിച്ചാ നോയ്ക്ക് തരാം, വേറെ തരാം.
പോയി. കുഴപ്പമില്ലല്ലേ? അങ്ങനെ ഒന്നും എടുക്കരുത്. നീ അവിടെ വെച്ചേ.
എന്താ എടു
ആ ഗ്യാസ് വന്നു.
കണക്റ്റഡ്.
കണക്ട് ചെയ്താ
ഒന്ന് കത്തിച്ച് നോക്കിക്കേ. എന്റെ സാധനം മറ്റേ സുന
ഇതാ ഇതിനകത്തുണ്ട്.
ഇതിന്റെ അകത്താ
ആ ആ
ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്.
നോക്കൂട്ടാ, തട്ടി വീഴല്ല അതിന്റെ അകത്തെ. തട്ടി കഴിഞ്ഞ
ഏ
മാറിക്കിട മാറിക്കിട.
ഒക്കെ എടുത്തു വെച്ചോ.
യേ.
ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കണം കേട്ടോ.
ഏ നമ്മളത് കത്തിച്ചു കഴിഞ്ഞു അല്ലെ?
ആ മതിയായിരിക്കും മതിയായിരിക്കും.
എനിക്ക് വേണ്ടല്ലോ.
നമുക്ക് ഒരു കാര്യം ചെയ്യാം.
ഏ
ഇവിടെ നമുക്ക് ഞാൻ ഇത് കുറച്ച് ഈ സൈഡിൽ വെക്കട്ടെ.
ആ എല്ലാം അറേഞ്ച് ചെയ്തോ.
എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് നോക്കാം.
ആ അറേഞ്ച് ചെയ്തു.
വെറുതെ എല്ലാം കലപിലായിട്ട് കിടക്കണം. ഐറ്റംസ് എടുക്കണമെങ്കിൽ ഇവിടെ നിന്ന് എടുത്താൽ മതി.
സവാള വെള്ളമുണ്ടേ?
ഉം സവോള കളയണം.
വെള്ളം എന്തി
വെള്ളം ഇങ്ങോട്ട് മാറ്റി വെച്ചല്ലോ.
വെള്ളം പുറകില് അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഒരു കപ്പ് ഇട്ടിട്ട് എടുത്തോ വെള്ളം.
വാ, ഈ ഗ്ലാസ് എടുത്തിട്ട് പോരെ.
ഗ്ലാസ്സിൽ
ഗ്ലാസ് ഇവിടെ ഒരു ഗ്ലാസ് ഉണ്ട്, ഇതെടുത്ത്.
കിട്ടി കിട്ടി.
ആ
അമ്മ ഇവിടെയാണ് ലൈറ്റ് നോക്കിയിടുന്നേ.
അവിടേക്ക് തൂക്കി ഇട്ടേക്കുന്നത്. വേറെ എവിടെ നമുക്ക് വെക്കാൻ സ്ഥലമില്ലല്ലോ.
ചേട്ടി ഇങ്ങോട്ട് പോരാ.
എന്തായാലും വേറെ ദിവസത്തേക്ക് ഇനിയിപ്പോ അടുത്തത് വാങ്ങിക്കല് പരിപാടി ഉണ്ടാവുള്ളൂ.
അത് ഫുള്ള് കേടണോ? അത് കള ഇനി.
ഫുള്ളുകളെ അല്ലേ?
ആ അത്രല്ലേ ഉള്ളൂ.
ഇതോ
അതും കള. അയ്യോ ഇനിയിപ്പോ ഒന്നുമില്ലേ നമുക്ക്?
അതാണ് പ്രശ്നം.
അവിടെ ഉള്ളിലുണ്ട് രണ്ടെണ്ണം, അതെടുക്കാം. അത് കളയടേ.
ഉള്ളത് എടുക്ക്, ഉള്ളത് എടുത്തോ.
ഇത് ഇതെന്താ കുഴപ്പം?
ആ എടുത്തോ,
ആ അതെടുത്തോ.
മോരുകറി എങ്ങനെയുണ്ട്?
ഒരാൾ വലിയ കുഴപ്പമില്ല.
നല്ലാണ്, കുറച്ച് പുളിയുണ്ടെന്നുള്ളു.
എനിക്ക് കയ്യേറിയില്ലാതെ പറ്റില്ല.
ഞാൻ അരിയട്ടെ?
അരിഞ്ഞു.
ആ
ആ ഇച്ചിരി വലുതായിട്ടാ കാര്യമല്ല, അതൊരു കേടാണല്ലോടി.
ഞാൻ ചെയ്യട്ടെ.
ഏത് കേടല്ല ചെയ്ത് തൊലിന്റെ
ആ തൊലിച്ചിട്ട്
നോക്കി. ചേട്ടാ അവിടെ കൊതുകിൽ കത്തിച്ചോണ്ടിരിക്കുക. അവിടെ കുറച്ച് കൊതുകുണ്ട്,
കുറച്ചല്ല, കുറച്ചുണ്ട്.
കുറച്ചധികം.
അതെ, എറണാകുളത്തന്നെ അത്ര ഇല്ല.
ആ ശരിയാട്ടാ.
ആ ശരി.
പിന്നെ ഇവിടെ നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട്. തലയിൽ എന്താ വന്ന് വീണത്?
തേങ്ങ.
തേങ്ങ. സവാള എങ്ങനെ അരിയണ്ടേ?
ഇത് മൊത്തം അരിഞ്ഞോ?
ആ എങ്ങനെ അരിയണ്ടേ?
ആ സവാള
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ചോറ് ചെറുതായിട്ട്.
ചെറുതായിട്ടല്ലേ
ഞാൻ വിചാരിച്ചില്ലട്ടാ.
അരിഞ്ഞ അരിഞ്ഞ. നമ്മുടെ കുക്കർ ഇപ്പൊ വിസിലടിക്കും. First whistle.
ബാക്കിയുള്ള പൊട്ടത്തെ കൂടി ഇങ്ങ് എടുക്കാവോ? ഒന്നുകൂടെ ഇടാം, ഇത് ഒന്നും ആവില്ല.
ആ
ആ ശരി, മേൽനോട്ടം.
ചോറ് എനിക്ക് മണമെന്ന്
ഞാൻ അറിയാ, ഇതില്ലല്ല.
നിനക്ക്
മുട്ടച്ചോറ്.
എന്നാ അരിയോ?
ആ
കുഞ്ഞിന് ഇഷ്ടമാണ് മുട്ടച്ചോറ് ഉണ്ടാക്കി തരാം കേട്ടോ. അതെ, അത് നേരെ ഇനി അതിനകത്തേക്ക് കിട്ടോ.
പിള്ളേർ തിയേറ്റർ സ്ക്രീനൊന്നും ഇല്ലാതെ, ഏ സ്ക്രീനൊന്നും ഇല്ലാതെ പിള്ളേര് അടങ്ങിയിരിക്കുന്നു ഇതൊക്കെ നോക്കിക്കൊണ്ട്.
ഞാൻ പോണോ? ഒരു മിനിറ്റ്.
ഇനി ഒരു മാസം ഇതൊക്കെയല്ലേ ഇവര് കാണുന്നത്, ഒരു ബോറടിക്കും.
കറക്റ്റ്. ഏ ബോറൊന്നും അടിക്കത്തില്ല.
പോറ അവർ ഇത്ര നാളെന്നല്ലേ
ഉം.
ഓരോ ദിവസവും ഓരോരോ സ്ഥലങ്ങളാണല്ലോ,
കണ്ടോണ്ടിരുന്നേ.
ഉം.
എങ്ങനെ ബോറടിക്കണം?
ഹായ് ചേട്ടാ, ഇതാ കുക്ക് ചെയ്യാൻ പോവാണ്. ചേട്ടയാണോ അവിടെ കുക്ക് ചെയ്യുന്നത്?
ഞാൻ ഇതിന്റെ അകത്തോട്ട് ഇടാൻ പറഞ്ഞു, എനിക്ക് ഇത്രയൊക്കെ അറിയാം.
അതില് ചൂടായോ എണ്ണ?
ആ, എണ്ണ ഇപ്പൊ ചൂടാവും.
എണ്ണ ചൂടായതാ.
കടുക് പൊട്ടിച്ചോ?
കടുകില്ല.
കടുകില്ല, കടുക് എടുക്കാൻ മറന്നു ഞാൻ.
കടുകില്ല അല്ലേ?
കടുക്
എനിക്കൊന്ന് ആ പാടത്തില് കടുകാന്ന് എനിക്ക് തോന്നുന്നത്.
ആ
അവിടെ ആയ
എനിക്ക് പേടിയാവണോ?
എന്തിന് കടുവയല്ല, കടുകുന്നാ പറഞ്ഞേ.
കടുവയല്ല, കടുക് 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 കടുവാന്നല്ല പറഞ്ഞേ.
കടുവാന്ന് കേട്ടോ പേടിച്ചു.
നല്ല കടുവ വരും ഇനി.
കടുകില്ല, കറിക്കകത്തിടുന്ന കടുക്.
ഇത് കുറച്ച് ഉപ്പൊക്കെ ഇട്.
ഉപ്പ്, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി.
കുരുമുളക് പൊടി.
അവൻ മറ്റു ഉപ്പ്
കേട്ടോ. ആ ആ, ആ, ഇട്ടോ ഇട്ടോ ഇട്ടോ.
അത് ഇട്ടോ.
ഓൾറെഡി ഉരുളക്കിഴങ്ങിൽ ഉപ്പുണ്ടാവൂലേ?
ഉരുളക്കിഴങ്ങിന് ഉപ്പ്?
ഉം.
ഉപ്പ് ഉരുളക്കിഴങ്ങ് വലിച്ചെടുക്കണേ.
ഏ, പുറത്തൊന്നും ചാടിക്കല്ലേ.
ആ, അതൊക്കെ ചിക്കൻ കറിയൊക്കെ ഉപ്പ് കൂടുമ്പോ ഉരുളക്കിഴങ്ങ് ഇടും.
കേട്ടിട്ടുണ്ടോ അവിടെ?
ചേട്ടാ
അളിയാ സിക്സ് അടിച്ച് കളിക്കണ.
കുറച്ചുകൂടെ ഇട്ടോ.
തന്നേരാലോ.
ആ ആ കറിക്കോ. ഓക്കെ മതി.
അത് ഉപ്പ് കൂടുതലാക്കണ്ട.
മതി മതി, ഉപ്പ് വേണമെങ്കിൽ പിന്നെ ഇടാം. ആ ആ
കുരുമുളക് പൊടി ഇട്ടോ.
ഒരു സ്പൂൺ എടുത്തേ,
പകുതി മതി.
പകുതി ആ അതിട്ടോ.
ഇത് കുഴപ്പമില്ലല്ലോ,
അതെന്തോ
ഏ, അത്രയൊന്നും വേണ്ട കേട്ടോ.
ഇത്ര മതിയോ?
ആ, അത്ര ഇട്ടോ.
അതിട്ടോ.
ഇച്ചിരി കൂടി ഇട്ടോ.
ആ ആ ഇപ്പൊ എങ്ങനെയുണ്ട്?
അല്ല, എനിക്ക് അങ്ങനെ ഇട്ട് കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ അല്ലേ ചേച്ചി?
ആ, എനിക്കങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും, ശരിയാ.
അപ്പൊ കുറച്ച് ഉപ്പും കുരുമുളക് പൊടി ഇട്ട് സെറ്റ് ആക്കുന്നുണ്ട്. നമ്മള് വേറെ മസാലയൊന്നും വേറെ മസാല ഇടുന്നുണ്ടോ?
ഇനി എന്താ വേണ്ട? മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി വേണ്ടേ? ഇല്ല, വേണേ മസാലപ്പൊടിയൊക്കെ ഇടാം.
മഞ്ഞപ്പൊടി. ആ പിന്നെ
നല്ല മഞ്ഞപ്പൊടി,
വേണ്ട പക്ഷെ.
വേണ്ട, വലിയ മസാല ഒന്നും വേണ്ട, ഇച്ചിരി
ആ ആ,
മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടി ഇടാം.
അതിന്റെ സ്പൂൺ എന്തേ?
നമ്മൾ ശരിക്കും എവിടെയാ ഉള്ളത്?
നമ്മൾ ഏതോ ഒരു
പൂനെ റൂട്ടിലാണല്ലോ, മഹാരാഷ്ട്രയില്.
നമ്മളവിടെ എവിടെ
മഹാരാഷ്ട്രയില് പൂനക്ക് പോണ റോട്ടില്.
മൂന്ന് ദിവസം മുന്നേ വീട്ടിലായിരുന്നു കുക്ക് ചെയ്തോണ്ടിരുന്നത്.
കൈ കൈ വെള്ളമൊന്നുമില്ലല്ലോ കയ്യില്.
ഇല്ല,
അങ്ങനെ ഇനി പത്ത് ഇരുപത്തെട്ട് ദിവസം
ആ, കൈ
കൈ വെച്ചിട്ട്
കൊണ്ടല്ലേ, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ദിവസം കൊണ്ട് ഞങ്ങളിങ്ങനെ പല പല
കൊണ്ട് എടുത്തോ. ആ ആ, കുറച്ചിട്ടാ മതിയേ. ആ,
അവന്
സെറ്റപ്പുകളായിരിക്കും. അയ്യോ മഞ്ഞപ്പൊടി ഇതിന് വേണ്ട.
മതി മതി മതി. ആ, സാരമില്ല സാരമില്ല.
ആ കുഴപ്പമില്ല.
ആ സാരമില്ല,
നമ്മളിവിടെ നോർത്ത് ഇന്ത്യയിലായോണ്ട്.
എടാ, ആ, അത് ക്ലോസ് ചെയ്ത് വെച്ചോ ഇതിന്.
നോർത്ത് ഇന്ത്യക്കാര് മഞ്ഞപ്പൊടി ഇച്ചിരി കൂടുതലിടും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടും കഴിക്കാം.
നന്നായിട്ട് ഇളക്കി.
വാ, നിനക്ക് ഇഷ്ടപ്പെട്ടാ സാറാ? വാ.
ഒരു മുട്ട നമ്മൾ എത്ര മുട്ട വാങ്ങിച്ചിട്ടുണ്ട്?
കാറില്
നമ്മൾ മുട്ട കുറെ മേടിച്ചിട്ടുണ്ട്. ഇതിന് മുട്ട ബാക്കി വെക്കണ്ട.
ഓ, വണ്ടിയാ.
ഉം.
ആ അതെ അതെ അതെ. മുട്ട നമുക്ക് വണ്ടി കൊണ്ടു നടക്കലും പണിയാണ്.
നമ്മുടെ ഉരുളക്കിഴങ്ങ് റെഡി ഗായ്സ്.
ആ വിട്ടോ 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 വിട്ടോ, ഡാഡി എടുത്തോളാം, ഡാഡി എടുത്തോളാം.
ആ
നമ്മള് മുട്ട, ഇതാ മുട്ടയും കൂടെ ആക്കിയാൽ നമ്മള് സെറ്റ്.
ഒന്ന് അരിഞ്ഞിട്ട് വീഴുന്നില്ല, കത്തിക്കൊന്നും മൂർച്ചയില്ല.
മൂർച്ചയില്ല.
ഒരു ഡാഡി പിടിക്കണ്ട.
നമ്മുടെ ചോറ് കരിഞ്ഞ ചെറിയൊരു ഡൗട്ട് ഉണ്ട്. ചെറിയൊരു
ആ എന്നാലും ഇപ്പൊ എത്ര നേരം വെച്ചു നമ്മള്?
ഓരോ സമയം വെച്ച് നമുക്ക് നോക്കാം എന്താവും. എന്നാൽ തുറക്കും.
ആ നോക്കാം, ഏ വലിയ കാര്യമില്ല, അങ്ങനെ നല്ല മണം വേണ്ട സമയമായി.
കാരണം അത്രയും വെള്ളം നമ്മൾ ഒഴിച്ചല്ലേ, വെള്ളമൊന്നും ആയിട്ടില്ലല്ലോ. പുറത്ത്
ഇടയ്ക്ക് ചേച്ചി ഇവിടെ അതെ മുട്ട സെറ്റ് ചെയ്യണേണ്. ഓ പൊടിക്കൈകളാണ്, പൊടിക്കൈകൾ.
ഒരിക്കൽ ഇട്ടിട്ടങ്ങ് കൂടിപ്പോകുന്ന സംശയം.
ആ അതെ.
നമ്മുടെ ചോറ്
ചോറ് റെഡി. അടി പിടിച്ചില്ലെങ്കിൽ ഭാഗ്യം, വെള്ളമൊക്കെ വറ്റി.
ഇതെങ്ങനെയാന്ന് മാത്രം.
ഇതൊന്ന് പിടിച്ചേച്ചി അടപ്പ്
കുറച്ചെടുത്ത് നോക്കട്ടെ. നന്നായിട്ട് വെന്തു.
അവയവൂലോ.
നമ്മുടെ കഞ്ഞി
എങ്ങനെയുണ്ട്?
നന്നായിട്ട് വെന്തു.
ആ
അടി പിടിക്കാതിരിക്കും.
സാരമില്ല നമുക്ക്.
പാപ്പം പോലെ ഇന്നല്ല അമ്മ ഇല്ല, പിന്നെ നമ്മക്കെന്ത് കുഴപ്പം.
ആ കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? ആ സെറ്റല്ലേ?
സാറേ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ ഇങ്ങോട്ട്. ആ
വെച്ച് താഴെ താഴെ വെച്ചിട്ട് താഴെ വെച്ചിട്ട്
അങ്ങനെ ഇങ്ങനെ ചെരിച്ചങ്ങ് ഒഴിച്ചോ. ആ
കൈ മുട്ടല്ലേ.
ആ
ഓക്കെ, ബാക്കി നോക്കി.
മിനോയ്. ആ രണ്ട് കൈ. ഓക്കെ.
ഏ
ഏ
ചിക്കിപ്പൊരി മതി, ചിക്കിപ്പൊരി.
ആ
സാമ്പിളിട്ടേക്ക് മതി ഗായ്സ്. അയ്യോ ആ അതൊന്നും വേണ്ട, ഒന്ന് ചുമ്മാ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേ.
മറ്റേതാക്കി നമുക്കിങ്ങനെ മറച്ചിടാനൊന്നും പറ്റില്ല, മൊത്തം കൊളായി പോകും.
മതി, ടേസ്റ്റ് ചെയ്തിട്ട് ഇടാൻ ചേച്ചി.
ആ
എങ്ങാനും ഉപ്പുണ്ടെങ്കിൽ.
ഞാനിട്ടില്ല, ചേച്ചി ഇട്ടിട്ടില്ല.
ആ
ഞാനൊക്കെ ഞാനൊക്കെ ഞാനിളക്കി ഞാനിളക്കാം.
ഒരു മിനിറ്റ്, അതിന്റെ അടിഭാഗത്ത് എത്തുന്നില്ല.
പിടി ഇത് പിടി, കത്തി പിടി.
ഇതാ അടി
വിട്ട് ഞാൻ ഇളക്കില്ലേ,
തല്ല് വിടുത്തോളൂടെ.
വീട്ടിലെ പോലെ അടിയാകും ഇവിടെ.
നന്നായിട്ട് ഇളക്കാൻ എനിക്കറിയാം.
ആ മോനെ, ഇവന് ഇവന് മുട്ടച്ചോറ് വേണ്ടേ?
ഞാൻ ഞാൻ പറഞ്ഞല്ലോ റെഡി.
ഞങ്ങൾക്ക് മുട്ടച്ചോറ് വേണോ?
അത് വേണം ആക്കി കൊടുക്കും ഇതിനകത്ത്. അപ്പൊ പിന്നെ
അതാക്കാം.
അത് എടുത്ത് എനിക്ക്.
ഒരു പ്ലേറ്റിലേക്ക്, ഈ പ്ലേറ്റിലേക്ക് എടുക്കട്ടെ.
ഗൈസ്, നോയ്ക്ക് മുട്ടച്ചോറ്, നോയ്ക്ക് മുട്ടച്ചോറ്.
ആ നിനക്ക് മുട്ടച്ചോറ്, നോയ്ക്ക് മുട്ടച്ചോറ് വേണോ? നോയി നീ ഇങ്ങനെ മുട്ടച്ചോറൊക്കെ പറയാവുള്ളൂ, വേറൊന്നും വലിയ ആഗ്രഹങ്ങളൊന്നും പറയില്ലേ.
ഇത് മതിയാവോ? അവന്
നമുക്ക് ധാരാളം
അയ്യോ ഉപ്പ് ചേച്ചി മതി ചേച്ചി, എന്തൊരു ഉപ്പ്
അല്ലടി, അത്രയും
ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, ഇത് ആന്ന് നോയി പറയണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ തലക്കെട്ട് എറിയും.
സൂപ്പറാണ് പറയണം. നോക്കൂട്ടാ, എടാ നിന്റെ മുട്ടച്ചോറ്
ഉം.
നോക്കട്ടെ. J C B J C B
ഉം.
super.
ഇവിടെ വന്നിരുന്നു.
ഇവിടെ. ഉം.
എനിക്ക് മുട്ടൻ ചോറ് മതിയായിരുന്നു. എനിക്ക് നാളെ മുതൽ മുട്ടച്ചോറ് മതി.
നമ്മൾ ഫുഡ് വിളമ്പി. നമ്മുടെ മുട്ട മുട്ട ചിക്കി പൊരിച്ചത് റെഡി, ചോറ് റെഡി, മോരുകറി ഉണ്ട്. ഇനി ഇതാ ഉരുളക്കിഴങ്ങുണ്ട്, പിന്നെ അമ്മ തന്ന ഇഞ്ചിക്കറി ഉണ്ട്, മീനച്ചാറുകളുണ്ട്. ഇന്നൊരു പിടി പിടിക്കുമല്ലേ ജി? ചേട്ടേ, നോയിക്കുട്ടിന് സ്പെഷ്യൽ മുട്ടച്ചോറ് ഇങ്ങനെയുണ്ട് നോയിക്കുട്ടാ? സൂപ്പറാണ്. ഏ
ഇത് നമ്മുടെ പൊട്ടറ്റോ തോരൻ, ഉരുളക്കിഴങ്ങ് വിത്ത് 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 നത്തിങ്.
വേണ്ടി വന്നാൽ കുറച്ചുകൂടെ എടുക്കുന്നുണ്ട്.
ഒന്നുമില്ല.
ഇത് കുറച്ച് സവാള, ഇതേ ഉണക്കമീൻ ഉണക്കമീൻ.
ഉണക്കമീനാണ്.
ഏ
കുറച്ച് ദിവസം കഴിയുമ്പോ ഇതുപോലെ ഉണ്ടാവൂല.
എല്ലാം തീരും. എണ്ണ അധികം കോരി എടുക്കാതെ മറ്റേ സാധനം എടുക്കേട്ടെ, ചീത്തയാവാതെ.
അയ്യോ.
ഓരോരോന്ന് ഒഴിക്കട്ടെ,
ഒഴിക്കങ്ങാട് ഒരു സൈഡിൽ ഒഴിച്ചാ മതി.
ഇച്ചിരി ഒഴിച്ച്
മോരുകറി രണ്ടു ദിവസം ആയത് എന്താണ് എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല, ഇച്ചിരി പുളിയുണ്ട്.
ആ കുഴപ്പമില്ല, കുറച്ച് ഒഴിച്ചാ മതി സൈഡിൽ എല്ലാവർക്കും. ആ അളിയ, പൂനെ ടു മുംബൈ.
മുംബൈ
അതെ, പൂനെ ടു മുംബൈ ഹൈവേ ആണ് ഈ പോകുന്നത്. ഇങ്ങനെ പോണ വഴിന്ന് നമ്മൾ ലെഫ്റ്റ് എടുത്ത് നേരെ കയറിയേക്കണ കേട്ടാ.
ഇതൊരു നാട്ടിൻ പ്രദേശാട്ടോ.
അതെ.
ആ പാത്രം
അതെന്താ?
എന്താ കഴുക്ക്? ഇങ്ങനെയൊക്കെ നീ വീട്ടിൽ കഴുകോടാ?
ഞാനാ?
ഉം?
ചേട്ടാ ഇവിടെ വീട്ടിൽ പാത്രം കഴുകുന്ന ആളാ.
ഞാൻ കഴുകും. ഞാൻ ബാത്റൂമും കഴുകും, പാത്രവും കഴുകും, വീടും ക്ലീൻ ആക്കും.
ആ മിടുക്കൻ.
എടുക്കണേ എടുക്കണേ.
ഇത് കുറച്ച് കരിഞ്ഞു പോയ ഇതുണ്ട്.
ഇത്രയും കാര്യങ്ങൾ.
ഈ ചെളി ഉണ്ടോ നോക്കിയാ, ആ ടിഷ്യൂ വെച്ചൊന്ന് തുടക്കി.
ആ, നോയ് നോയ് നോയ്.
എന്നാ, എന്നാ.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പം നമുക്ക് സ്റ്റേ ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളിനി അങ്ങോട്ടേക്ക് പോവാണ്. നമ്മളെ കൂട്ടാതെ പോവും അവസാനം.